ഇന്ന് ഷെയർ ചെയ്യുന്നത് ഒരു സുപ്രധാന അറിയിപ്പുമായിട്ടാണ്. മിനിമം ബാലൻസ് ഒഴിവാക്കി എന്ന റിപ്പോർട്ടാണ് വരുന്നത്. കാനറ ബാങ്കാണ് മിനിമം ബാലൻസ് തുക ഒഴിവാക്കിയത്. ജൂൺ 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നു. നിങ്ങളുടെ പിടിച്ചു വച്ചിരിക്കുന്ന 1000 രൂപ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പിൻവലിക്കാവുന്നതാണ്. മറ്റൊരു കാര്യം, പെൻഷൻ മസ്റ്ററിംഗ് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ നടത്തണം. ജൂൺ 15 വരെയാണ് തീയതി. ഈ മാസത്തെ പെൻഷൻ ചിലപ്പോൾ നേരത്തെ വന്നെന്നിരിക്കും. നിലമ്പൂർ ഇലക്ഷൻ പ്രമാണിച്ച് ചിലപ്പോൾ പെൻഷൻ നേരത്തെ എത്തിയേക്കാം. അതുകൊണ്ട് അതിനുള്ളിൽ തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് നിർബന്ധമായും ചെയ്യുക. ബാങ്കിംഗ് ഇടപാടുകൾ നടത്തുന്നവർ ശ്രദ്ധിക്കുക. ഈ മാസം ജൂൺ മാസത്തിൽ 10-ഓളം ബാങ്ക് അവധി ദിനങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബാങ്ക് ഇടപാടുകളെല്ലാം തന്നെ നേരത്തെ ചെയ്യുക. അതുപോലെ റേഷൻ കടകൾ 5, 6 തീയതി ലീവായിരിക്കും. ഈ മാസത്തെ റേഷൻ 7-ാം തീയതി മുതലാണ് വരുന്നത്. കഴിഞ്ഞ മാസത്തെ റേഷൻ നാളെയും കൂടിയും വിതരണം ചെയ്യും എന്നാണ് അറിയിപ്പുള്ളത്. രക്ഷിതാക്കളുടെ ശ്രദ്ധയ്ക്ക്, ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകൾ ഇനി മുതൽ നേരത്തെ തുറക്കും. മുൻപ് 10 മണിക്ക് തുറക്കുന്ന സ്കൂളുകൾ ഇനി മുതൽ 9:45-നാണ് ഹൈസ്കൂൾ വിഭാഗം തുറക്കുക.